നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വിസ്മയ, ഉത്ര, വിപഞ്ചിക, അതുല്യ സ്ത്രീധന പീഡന മരണങ്ങളുടെ ഇരകളാണ് ഇവരെല്ലാം. പേരുകൾ മാത്രമാണ് മാറുന്നത്. ഈ യുവതികളെല്ലാം മരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണങ്ങൾ ഒന്ന് തന്നെയാണ്. ഇവരെല്ലാം മരിക്കുന്നതിന് മുൻപ് ഭർത്താവിന്റെയും ഭർത്തൃവീട്ടുകാരുടെയും എല്ലാം ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുള്ളവരാണ്. ഇതിലേറ്റവും ഒടുവിലായി കേരളം ചർച്ച ചെയ്തത് വിപഞ്ചികയുടെയും അതുല്യയുടെയും മരണമാണ്. ഇരുവരും ഷാർജയിലാണ് മരിച്ചതെങ്കിലും കേരളത്തിലെ സ്ത്രീധന സംവിധാനമാണ് ഈ മരണത്തിനും പിന്നിലെ കാരണം. ഇരുവരും മരിക്കുന്നതിന് തൊട്ടു മുൻപ് പങ്കുവച്ചിട്ടുള്ള ചിത്രങ്ങളും വീഡിയോകളൊക്കെ തന്നെ ഇത് വിശ്വസിക്കാൻ ധാരാളം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നെഞ്ചുലയ്ക്കുന്ന മറ്റൊരു മരണം കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. Thrissur ഇൽ ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്ന് 23-കാരി ജീവനൊടുക്കിയ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ആ ജീവനൊടുക്കുന്നതിന് തൊട്ടു മുൻപ് 23 വയസ്സുകാരി പങ്കുവച്ചിട്ടുള്ള സന്ദേശങ്ങൾ നൊമ്പരമാകുന്നു. അല്പം കണ്ണീരോടെയല്ലാതെ ആ മെസ്സേജുകൾ വായിക്കാനായിട്ട് സാധിക്കില്ല. iranjalikkuda യിലെ ഭർത്തൃ വീട്ടിലാണ് 23 വയസ്സുള്ള യുവതി ജീവനൊടുക്കിയത്. ജൂലൈ 29-നാണ് വീട്ടിലെ മുരിയിൽ ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിൽ iranjalikkuda പോലീസ് ഭർത്താവ് നൌഫലിനെയും അമ്മായിയമ്മ റംലയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരെയും ഇന്നലെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. തുടർച്ചയായ ഗാർഹിക പീഡനത്തെ തുടർന്നാണ് ആത്മഹത്യയെന്ന് ആരോപിച്ച് പെൺകുട്ടിയുടെ യുവതിയുടെ കുടുംബം നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. ഭർത്താവും അമ്മായിയമ്മയും ആവർത്തിച്ച് പീഡിപ്പിച്ച സംഭവങ്ങൾ വിവരിക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ കുടുംബം കൈമാറിയതായും പോലീസ് പറഞ്ഞു. മരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് പെൺകുട്ടി മാതാവ് സക്കീനയ്ക്ക് വാട്സപ്പിൽ അയച്ച അവസാന സന്ദേശത്തിൽ ഭർത്തൃവീട്ടിൽ ആ 23-കാരി അനുഭവിച്ച പീഡനങ്ങളുടെ ആഴങ്ങൾ മനസ്സിലാകുന്നത്. യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം അടിവയറ്റിൽ ആഴത്തിൽ ചവിട്ടേറ്റ പാടുകളുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലേറെ ദുഃഖം ആ യുവതി ഗർഭിണിയാണ് എന്നുള്ളതാണ്. രണ്ട് ജീവനുകളാണ് ഇവിടെ നഷ്ടമായിരിക്കുന്നത്. മരിക്കുന്നതിന് തൊട്ടു മുൻപ് കുടുംബത്തിനയച്ച സന്ദേശം നേരത്തെ പുറത്തു വന്നിരുന്നു. അതിലടക്കം ഞാൻ ഗർഭിണിയാണ് ഉമ്മ, ഞാൻ മരിക്കാൻ പോവുകയാണ്, ഇല്ലെങ്കിൽ ഇവരെന്നെ കൊല്ലും. നൗഫൽ എന്ന് പറഞ്ഞ ഈ ഭർത്താവ് എന്നെ മർദ്ദിക്കാറുണ്ട്, എൻ്റെ വയറ്റിൽ ചവിട്ടി, മാത്രവുമല്ല എന്നെ തെറി വിളിച്ചു, ചീത്ത വിളിച്ചു, എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, അസ്ലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജാണ് അയച്ചിരിക്കുന്നത്. ഇതിൽ മാതാവിനുമെതിരെ ഗാർഹിക പീഡനം, ആത്മഹത്യ പ്രേരണക്കുറ്റം എന്നിവയടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയും ഭർത്താവും ഭർത്തൃമാതാവും തമ്മിൽ തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവ് യുവതിയെ ഉപദ്രവിച്ചത്. ഇതിൽ മനം നൊന്താണ് യുവതി വീടിന്റെ ടെറസിലെത്തി തൂങ്ങി മരിച്ചത്. ഇത് കണ്ട നൗഫലും മാതാവും പെൺകുട്ടിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആ മെസ്സേജിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, തൻ്റെ വയറ്റിൽ, അതായത് ഒരു കുഞ്ഞിനെ അവിടെ ചുമക്കുന്നുണ്ട്, ആ വയറ്റിൽ ആഞ്ഞ് ചവിട്ടി എന്നുള്ളത്.
പക്ഷേ യുവതി വിവാഹിതയാണ് എന്നുള്ള വിവരം വീട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു. ഈ അവസാനമായിട്ട് അയച്ച സന്ദേശത്തിലാണ് ഞാൻ ഗർഭിണിയാണ് എന്നുള്ള വിവരം യുവതി വീട്ടുകാരെ അറിയിക്കുന്നത്. ഏതായാലും അതിനുശേഷം തന്നെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം യുവതിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഭർത്താവിന്റെയും അമ്മയുടെയും പീഡനം തന്നെയാണ് മരണത്തിന് കാരണമെന്നുള്ളത് അവസാനമായി മാതാവിന് അയച്ച വാട്സപ്പ് സന്ദേശങ്ങളിൽ വ്യക്തമാണ്. ഒരുപക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ എന്നെ കൊല്ലുമെന്നുള്ള കാര്യം കൂടി പെൺകുട്ടി പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവരൊരു പക്ഷേ അത് ചെയ്യാനുള്ള സാധ്യതയും മുൻപിലുണ്ടായിരുന്നു. കഴുത്തിന് പിടിച്ചുവെന്നും ആരോപിച്ച് തന്നെ ഉപദ്രവിച്ചെന്നും ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും വയറ്റിൽ ചവിട്ടിയെന്നും തൻ്റെ ഉമ്മയ്ക്കയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്നും പറയുന്നുണ്ട്. രാവിലെ 6:49 അയച്ച വാട്സപ്പ് മെസ്സേജാണ് ഇത്. രാവിലെ 7 മണിക്കാണ് അവസാനമായിട്ട് പെൺകുട്ടിയെ ഓൺലൈനിൽ കണ്ടത്. പക്ഷേ ആ ഉമ്മ മെസ്സേജ് ആർക്കാണ് അയച്ച ആ ഉമ്മ ആ മെസ്സേജ് കാണാൻ അല്പം വൈകിപ്പോയി. അതും കഴിഞ്ഞ് കുറച്ച് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ആ ഉമ്മ ആ മെസ്സേജ് കാണുന്നത്. യുവതി രണ്ടാമത് ഗർഭിണിയാണെന്ന് അറിഞ്ഞത് ഈ മെസ്സേജിലൂടെയാണ്. ഇതിന് പിന്നാലെയാണ് ഉപദ്രവം കഠിനമായത്. 1.75 വർഷം മുമ്പാണ് കാർഡ്ബോർഡ് കമ്പനി ജീവനക്കാരനായ നൗഫലുമായി യുവതിയുടെ വിവാഹം നടത്തിക്കൊടുത്തത്. ഇവർക്ക് 8 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ട്. ഭർത്തൃവീട്ടിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് യുവതി നിരന്തരം വീട്ടിൽ അറിയിച്ചിരുന്നെങ്കിലും വീട്ടുകാർ ഗൗരവത്തിലെടുത്തിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ വെളിപ്പെടുത്തിയത്. കുടുംബങ്ങൾ അകന്നു പോകരുതെന്ന് കരുതി എല്ലാം പറഞ്ഞ് പൊരുത്തപ്പെടുകയായിരുന്നുവെന്നും ഒടുവിലായി പ്രശ്നമുണ്ടായപ്പോൾ സംസാരിക്കാൻ എത്തിയിരുന്നുവെന്നും എന്നാൽ സ്വന്തം മകളെ പോലെ കരുതുമെന്നാണ് നൗഫലിന്റെ മാതാവ് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മടങ്ങിപ്പോന്നുവെന്നും ബന്ധുക്കൾ കണ്ണീരോടെ പറയുന്നു. ചൊവ്വാഴ്ച രാവിലെ 6:49 അയച്ച സന്ദേശങ്ങൾ കാണാൻ ഒരു മണിക്കൂറോളം വൈകിപ്പോയെന്ന് പറയുമ്പോൾ യുവതിയുടെ പിതാവ് അബ്ദുൾ റഷീദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരുപക്ഷേ ആ മെസ്സേജുകൾ അപ്പോൾ കാണാൻ വഴിയുണ്ടായിരുന്നെങ്കിൽ ഓടിയെത്തിയാൽ ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ആ പെൺകുട്ടിയുടെ മാത്രമല്ല, ആ പെൺകുട്ടിയുടെ വയറ്റിൽ വളരുന്ന ഒരു കുഞ്ഞിന്റെ ജീവൻ കൂടി രക്ഷിക്കാമായിരുന്നു. രണ്ടാമത് ഗർഭിണിയായതോടെയാണ് ഈ പീഡനങ്ങൾ വീണ്ടും കൂടിയത്. ഒരേ ഒരു മോളാണ്, അവൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് തന്നെ. ഇങ്ങോട്ട് പോരാമായിരുന്നു അവൾക്ക്. സന്ദേശങ്ങൾ കണ്ട് നൗഫലിന്റെ വീട്ടിൽ ഓടിയെത്തിയപ്പോഴേക്കും പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ആരുടെയോ കയ്യിൽ ഒന്നും അറിയാതെ ഉറങ്ങുന്ന കൊച്ചുമോനെയും വാരിയെടുത്ത് ആശുപത്രിയിലെത്തിയപ്പോൾ മകൾ പോയെന്ന് ഡോക്ടർ വിളിച്ചു പറഞ്ഞു. അവളുടെ മുഖമൊന്ന് കാണാൻ പോലുള്ള മനോധൈര്യം തനിക്കുണ്ടായില്ലെന്നാണ് കരച്ചിലമർത്തി അബ്ദുൾ റഷീദ് പറയുന്നത്. 10 മാസം പ്രായമായ കൊച്ചുമകൻ മുഹമ്മദ് സയാനെ മാറോട് ചേർത്ത് പിടിച്ച് മരവിച്ചിരിപ്പാണ് മാതാവ് സക്കീന. ഉത്സവപ്പറമ്പിൽ മധുരപലഹാരങ്ങൾ വിറ്റ് സ്വരുക്കൂട്ടിയ പണം പോരാതെ വന്നപ്പോൾ ആകെയുണ്ടായിരുന്ന 5 സെന്റും കൊച്ചു വീടും വിറ്റാണ് മകളെ വിവാഹം ചെയ്തയച്ചത്. വിവാഹ പിറ്റേന്ന് തന്നെ ഭർത്തൃമാതാവ് വാങ്ങി സൂക്ഷിച്ച സ്വർണം പിന്നെ വീട്ടുകാർ കണ്ടിട്ടില്ല.
വിവാഹത്തിന് മുൻപ് കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലെ ഫാർമസിസ്റ്റായിരുന്നു 23 വയസ്സുള്ള യുവതി. എന്നാൽ പിന്നീട് ഭർത്താവായിട്ടുള്ള നൗഫൽ ജോലിക്ക് പോകാൻ അനുവദിച്ചില്ല. ഒറ്റയ്ക്ക് സ്വന്തം വീട്ടിൽ വരാൻ പോലും പറ്റിയിരുന്നില്ല. മകൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുതെന്ന് കരുതി ഒരു ചാക്കരി, 20 കിലോ പഞ്ചസാര എന്നിങ്ങനെ ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ 3 മാസം കൂടുമ്പോൾ അബ്ദുൾ റഷീദ് നൗഫലിന്റെ വീട്ടിലെത്തിച്ചിരുന്നു. അതായത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും തൻ്റെ മകളെ കെട്ടിച്ചയച്ച വീട്ടിൽ സംഭവിക്കരുതെന്ന് കരുതിയാണ് ആ പിതാവ് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടുള്ള പണം കൊണ്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി ആ മകളുടെ വീട്ടിലെത്തുമായിരുന്നു. സഹോദരന്റെ വീട്ടിലായിരുന്നു നൗഫലും കുടുംബവും താമസിച്ചിരുന്നത്. കഴിഞ്ഞ മാസമാണ് അവർ തറവാട്ട് വീട്ടിലേക്ക് മടങ്ങിയത്. അന്ന് വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറും ഇലക്ട്രോണിക് സാധനങ്ങളടക്കം എല്ലാം വാങ്ങി നൽകി. ഞാൻ പണക്കാരനായതുകൊണ്ടല്ല, ലക്ഷങ്ങൾ കടമുണ്ട്, വാടക വീട്ടിലാണ് താമസം, എന്നാലും മോളുടെ കണ്ണ് നിറയരുത് എന്നായിരുന്നു ആ പിതാവിന്റെ വാക്കുകൾ. ഇപ്പോഴും പറയാൻ മുഴുവിപ്പിക്കാനാകാതെ ആ പിതാവ് വിങ്ങിപ്പൊട്ടുകയാണ്. എന്നാൽ ഇത്രയേറെ അവൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അങ്ങോട്ടേക്ക് എത്തിച്ചിട്ടും തന്റെ മകൾ അവിടെ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നതെന്ന് ആ പിതാവ് അറിഞ്ഞിരുന്നില്ല. പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വിളിച്ചിരുന്നു. എന്നാൽ വീണ്ടും പോയി അത് സംസാരിച്ച് ഒത്തുതീർപ്പാക്കി വരികയായിരുന്നു. പക്ഷേ അതാണിപ്പോൾ ഒരു വിറങ്ങലിച്ച മരവിച്ച ശരീരം വീട്ടുമുറ്റത്തെത്തുമ്പോൾ അതിനെ കെട്ടിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടുകയാണ് പിതാവ്. സന്ദേശങ്ങൾ കണ്ട് മാതാപിതാക്കൾ തിരക്കിട്ടെത്തിയപ്പോൾ തല കറങ്ങി വീണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്ന വിവരമാണ് നൗഫലിന്റെ വീട്ടുകാർ ആദ്യം നൽകിയത്. ആശുപത്രിയിൽ എത്തിയപ്പോഴും മകൾ മരിച്ച വിവരം അബ്ദുൾ റഷീദും സക്കീനയും അറിഞ്ഞത്. കാർഡ്ബോർഡ് കമ്പനി ജീവനക്കാരനാണ് നൗഫൽ. ഇവർക്ക് 8 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ട്. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ശ്രീനാരായണപുരം പതിയാശ്ശേരി ജുമാ മസ്ജിദിൽ കബറടക്കിയത്. കഴിഞ്ഞ 6 വർഷത്തിനിടെ 80 യുവതികളാണ് സ്ത്രീധന പീഡനം സഹിക്കാനാവാതെ ജീവനൊടുക്കിയത്. അതിൽ സ്ത്രീധനം കുറഞ്ഞു പോയതിനെ ഭാര്യയെ കെട്ടിത്തൂക്കിയും തീ കൊളുത്തിയും പട്ടിണിക്കിട്ടും പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചും കൊലപ്പെടുത്തിയ കിരാത സംഭവങ്ങൾക്ക് നമ്മുടെ കേരളം സാക്ഷിയായി. 15 വർഷത്തിനിടെ ഇങ്ങനെ പൊതിഞ്ഞത് നൂറുകണക്കിന് ജീവനുകളാണ്. മരിച്ചുപോയ നമ്മുടെ പെൺമക്കളുടെ ദുരിത ജീവിതം കണ്ട് മാറ്റിയും പുതുക്കിയും എഴുതിയ സ്ത്രീധന നിയമം കൊണ്ട് ഒരു മാറ്റവും നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചിട്ടില്ല. വിപണിയുടെ ഒരു വലിയ ഇര തന്നെയാണ് സ്ത്രീയെന്ന് ഇന്ന് നമുക്ക് പറയാം. ഇങ്ങനെ പറയാതിരിക്കണമെങ്കിൽ ഈ മരണങ്ങൾ കുറയണം. വിവാഹമെന്നാൽ രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഒന്നുചേരൽ മാത്രമല്ല, അതൊരു വലിയ വിപണന സാധ്യത കൂടിയാണ്. പുതിയ സിനിമകളിലും മറ്റും പടച്ചുവിടുന്ന ആചാരങ്ങളും അവതരണങ്ങളുമല്ല വിവാഹം. മതപരമായ ചടങ്ങിനപ്പുറം 3-4 ദിവസം നീളുന്ന ആഘോഷത്തിന്റെയും ഉല്ലാസത്തിന്റെയും കച്ചവടത്തിന്റെയും ഒക്കെ തന്നെ ഇടങ്ങളാണ് ഇന്നത്തെ വിവാഹം എന്ന് പറയാം. Haldi, mehndi, save the date, outdoor shoot, indoor shoot, location hunt, reception എന്നിവ വിവാഹത്തെ കൂടുതൽ കളറാക്കുന്നുണ്ടെങ്കിലും വലിയ സാമ്പത്തിക ബാധ്യതയാണ് അതുണ്ടാക്കുന്നത്. വിവാഹ ദിവസത്തെ ഒഴിച്ചുള്ള ചെലവുകൾ എവിടെയും കണക്കാക്കുന്നില്ല. ഏതായാലും അത്തരത്തിലുള്ള ഇന്ന് പണമില്ലാത്തവരും അതൊക്കെ തന്നെ ചെയ്യാൻ നിർബന്ധിതരാകുന്നുണ്ട്, അല്ലെങ്കിൽ നിർബന്ധിച്ചത് ചെയ്യുന്നുണ്ട്.
അതിനുശേഷം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നീതി തേടി കോടതിയിലെത്തുമ്പോൾ അവരുടെ നേരെ നടന്ന അതിക്രമങ്ങൾ ബോധ്യപ്പെടുത്താൻ ഒതുങ്ങുന്ന തെളിവുകൾ നൽകാനാകാതെ തകർന്നു പോകുന്നതും നാം കാണുന്നുണ്ട്. തെളിവുകൾ കോടതി മുറികളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു, സാക്ഷികൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നു. വാദികളുടെ മരണം, മറവി, വിഷാദരോഗം തുടങ്ങിയ അവസ്ഥകൾ കുറ്റാരോപിതരെ പലപ്പോഴും രക്ഷപ്പെടുത്തുന്നു. ഇവിടെ ആരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ കുറ്റപ്പെടുത്തേണ്ടതെന്നറിയില്ല. എല്ലാവരും പറയും നല്ല വിദ്യാഭ്യാസം നേടി നല്ല ജോലി ഉണ്ടെങ്കിൽ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നല്ല ജോലി ഉണ്ടായിട്ടും ഇപ്പോഴും അത്തരത്തിലുള്ളവരും ഇത്തരത്തിൽ ആത്മഹത്യ എന്ന വഴി തിരഞ്ഞെടുക്കുന്നുണ്ട്. ജോലിയില്ലാതെ വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിച്ച് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന യുവതികളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇവിടെ പാരൻസിനും ഒരു വലിയ പങ്കുണ്ട്. ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷമല്ല നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ കുറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ അവരുടെ ഭർത്താവിന്റെ വീട്ടിൽ സേഫ് ആണോ എന്ന് കൂടി ചിന്തിക്കണം. പെൺകുട്ടികൾ അവിടെ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെ തിരിച്ചു വിളിക്കണം, അല്ലാതെ കുറച്ചുകൂടി സഹിച്ച് ജീവിക്കാൻ പറയരുത്. അത്രയും ഗതികെട്ട സമയത്തായിരിക്കും പെൺകുട്ടികൾ അങ്ങനെ പറയുന്നുണ്ടാവുക. അപ്പോൾ തിരിച്ചു വിളിക്കണം. സൊസൈറ്റി എന്ത് പറയുമെന്നത് നമ്മൾ നോക്കേണ്ട, നമ്മുടെ കുട്ടികളുടെ സേഫ്റ്റിയാണ് നമ്മൾക്ക് വലുത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ കുട്ടികൾ പറ്റുന്നില്ല പറഞ്ഞാൽ തിരിച്ചു വിളിക്കണം. ഭർത്താവിന്റെ വീട്ടിലെ പണവും സ്വത്തുമല്ല വലുത്, സ്നേഹം ആണ് അതിലേറെ വലുത്. ഇനിയെങ്കിലും നമ്മുടെ മാതാപിതാക്കൾ മനസ്സിലാക്കണം.